എല്ലാ നയതന്ത്ര മാർഗങ്ങളും പ്രയോഗിക്കണമെന്നും ഷഹബാസ് ഷെരീഫിന്റെ ഓഫീസിലെത്തി നവാസ് ഷെരീഫ് വ്യക്തമാക്കി. ഞായറാഴ്ച വൈകിട്ട് ലാഹോറിൽ വെച്ചായിരുന്നു ഷഹബാസുമായി നവാസ് ഷെരീഫ് കൂടിക്കാഴ്ച നടത്തിയത്. ദേശീയ സുരക്ഷാ സമിതി യോഗത്തിന് ശേഷം ഇന്ത്യയുടെ നീക്കങ്ങൾക്ക് ബദലായി സ്വീകരിച്ച നടപടികൾ നവാസ് ഷെരീഫിനോട് ഷഹബാസ് വിശദീകരിച്ചിരുന്നു. സിന്ധു നദീജല കരാർ റദ്ദാക്കാൻ ഇന്ത്യ ഏകപക്ഷീയമായി എടുത്ത തീരുമാനം മേഖലയിൽ യുദ്ധഭീഷണി ഉണ്ടാക്കുന്നതാണെന്ന് ഷഹബാസ് നവാസ് ഷെരീഫിനോട് പറഞ്ഞതായി പാക് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ IANS report ചെയ്തു. ഇന്ത്യക്കെതിരെ കടുത്ത നീക്കങ്ങൾ അരുത് എന്നാണ് നവാസ് ഷെരീഫ് ഷഹബാസിനെ ഉപദേശിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. നയതന്ത്ര മാർഗത്തിലൂടെ ഇന്ത്യയുമായുള്ള നല്ല ബന്ധം പുനഃസ്ഥാപിക്കണമെന്നും നവാസ് ആവർത്തിച്ചു പറഞ്ഞു. ഇതിനു മുൻപ് ഇന്ത്യക്ക് നേരെ എപ്പോഴൊക്കെ നടപടികളുമായി പാകിസ്ഥാൻ മുതിർന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ തിരിച്ചടികളായിരുന്നു പാക് ഭരണകൂടത്തിന് കിട്ടിയത്. ഇത് മാത്രമല്ല, പാകിസ്ഥാൻ ഒരു യുദ്ധ പ്രഖ്യാപനം നടത്തുമ്പോൾ ഇന്ത്യക്ക് നേരെ വെറി പിടിച്ച് രംഗത്ത് വരുമ്പോൾ പാക് ജനത തന്നെ പാകിസ്ഥാനെതിരെ തിരിയും. ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന ഒരുപാട് പേർ പാകിസ്ഥാനകത്തുണ്ട്. ഒരു ആഭ്യന്തര കലഹം പോലും ഉണ്ടാകുന്നതിനുള്ള വഴിയാണ് ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ വാളെടുക്കുമ്പോൾ ഉണ്ടാകുന്നത് എന്നാണ് നവാസ് ഷെരീഫ് പോലും വ്യക്തമാക്കുന്നത്. ഇന്ത്യക്ക് നേരെ അത്ര പെട്ടെന്നൊന്നും പിടിച്ചു നിൽക്കാനോ ഒരു യുദ്ധത്തിന് പുറപ്പെട്ടാൽ വിജയം കണ്ട് തിരികെ വരാനോ പാകിസ്ഥാന് കഴിയില്ല. മുൻ പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെരീഫിന് അത് കൃത്യമായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സഹോദരനോട് ഉപദേശിച്ചിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ പാകിസ്ഥാനുമായി നയതന്ത്ര ബന്ധം സുഗമമാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിക്കണമെന്ന്, പാക് മന്ത്രിമാരോട് സംയമനം പാലിക്കണമെന്നും ഇന്ത്യക്ക് നേരെ ആണവ ആയുധം പ്രയോഗിക്കുമെന്നുള്ള പാക് മന്ത്രിമാരുടെ പ്രസ്താവന.